നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പെയിന്റിംഗ് ജോലിക്കിടെ കാൽ തെന്നി വീണ് യുവാവിന് ദാരുണാന്ത്യം. ചെറിയ പരപ്പൂരിലെ സ്കൂൾ കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജോലിക്കിടയിലാണ് തെക്കുമുറി സ്വദേശി കുഴിപ്പയിൽ മുഹമ്മദ് സഹീർ കെട്ടിടത്തിൽ നിന്ന് വീണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് സംഭവം. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് സംഭവം. ചെറിയ പരപ്പൂരിലെ സ്കൂൾ കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജോലിക്കിടയിലാണ് തെക്കുമുറി സ്വദേശി കുയിപ്പയിൽ മുഹമ്മദ് സഹീർ കെട്ടിടത്തിൽ നിന്ന് കാൽ തെന്നി വീണത്. കൂടെ ജോലി ചെയ്തിരുന്നവർ ഇയാളെ ആലത്തിയൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വെട്ടം ന്യൂസ്, തിരൂർ.